Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാർഡുകൾ എടുക്കുവാനായിട്ട് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അപേക്ഷ പുതുക്കുവാനായിട്ടും സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സാധിക്കുന്നതാണ്. തൊഴിൽ കാർഡ് എടുക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തൊഴിൽ കാർഡ് നൽകണമെന്നുള്ള ഒരു ചട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള എല്ലാവർക്കും തന്നെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും അതോടൊപ്പം തന്നെ നിലവിൽ പുതുക്കിയ വേതന നിരക്കനുസരിച്ച് മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇനി വളരെ വൈകാതെ തന്നെ സംസ്ഥാനത്ത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമനിധി ബോർഡ് കൂടി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മാസം തോറും പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായവും അതോടൊപ്പം തന്നെ വിവാഹ ധനസഹായവും ഇനി പദ്ധതികൾ വഴി കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസും അപകട ഇൻഷുറൻസും ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾ വഴിയുള്ള ആനുകൂല്യങ്ങളും ഇത്തരത്തിൽ തൊഴിലുറപ്പ് പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റു ജോലികളൊന്നുമില്ലാത്ത എല്ലാ വ്യക്തികളും തൊഴിൽ കാർഡിന് വേണ്ടി അപേക്ഷിക്കുന്നത് ഉചിതമായിരിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.